പേളി മാണിക്ക് ഒരു മാസത്തിന് മുൻപാണ് രണ്ടാമത്തെ കുട്ടി ജനിച്ചത്. കഴിഞ്ഞ ദിവസം മുതലാണ് പേളി വീണ്ടും തന്റെ ചാനലിൽ സജീവമായത്. ഇളയ മകളുടെ നൂലുകെട്ട് വീഡിയോയിലൂടെയാണ് പേളി വീണ്ടും സജീവമാവുന്നത്. നിറ്റാര എന്നാണ് ഇളയ മകൾക്ക് താരം പേരിട്ടിരിക്കുന്നത്. ഇപ്പോഴിതാ നിറ്റാരയുടെ ഡെലിവറി സ്റ്റോറിയും താരം പങ്കിട്ടിരിക്കുകയാണ്. 2 വർഷങ്ങൾക്ക് മുമ്പാണ് ഇരുവർക്കും നില എന്ന മകൾ ജനിച്ചത്. നിലയുടെ ഡെലിവറി വീഡിയോയും വൻ വൈറലായിരുന്നു. ആരാധകരും നിറ്റാരയുടെ ഡെലിവറി സ്റ്റോറിക്കായി കാത്തിരിക്കുകയായിരുന്നു. ജനുവരി 13-ന് വൈകിട്ട് 6:52-നാണ് പേളി രണ്ടാമത്തെ കുഞ്ഞിന് ജന്മം നൽകിയത്. സുഖപ്രസവമായിരുന്നു. പിറന്നപ്പോൾ കുഞ്ഞിന്റെ ഭാരം 3.3 കിലോ ആയിരുന്നു. ഡേറ്റ് ഡോക്ടർമാർ പറഞ്ഞിരുന്നത് ജനുവരി 19 ആയിരുന്നെങ്കിലും വീട്ടിൽ വച്ച് തന്നെ തനിക്ക് വേദന തുടങ്ങിയെന്നും അതുകൊണ്ട് തന്നെ ഉടനടി ആശുപത്രിയിൽ അഡ്മിറ്റ് ആവുകയായിരുന്നു. നിലയെ പ്രസവിക്കാനായി 2 ദിവസത്തോളം തനിക്ക് ആശുപത്രിയിൽ അഡ്മിറ്റ് ആകേണ്ടി വന്നിരുന്നു. എന്നാൽ നിറ്റാരയ്ക്ക് അത് വേണ്ടി വന്നില്ലെന്ന് പറയുകയാണ് വീഡിയോയിൽ പേളി. വീട്ടിൽ നിന്നും ആശുപത്രിയിൽ എത്തുമ്പോൾ തന്നെ 6 സെന്റിമീറ്റർ ഡയലേഷൻ സംഭവിച്ചു കഴിഞ്ഞിരുന്നു. പേളിക്കൊപ്പം ശ്രീനിഷും ലേബർ റൂമിൽ കയറിയിരുന്നു. കുഞ്ഞിനെ കയ്യിൽ കിട്ടിയപ്പോൾ പേളി കരയുന്നതും വീഡിയോയിൽ നമുക്ക് കാണാം. അനിയത്തിക്കുട്ടിയെ നില ആദ്യമായി കാണുന്നതും വീഡിയോയിലുണ്ട്. യൂട്യൂബിൽ ട്രെൻഡിങ്ങിലാണ് ഈ വീഡിയോ എത്തിയിരിക്കുന്നത്. നിരവധി പേരാണ് വീഡിയോയ്ക്ക് കമന്റുകളും ആശംസകളുമായി എത്തിയിരിക്കുന്നത്. പ്രസവത്തിന് ശേഷം താരം യൂട്യൂബിൽ സോഷ്യൽ മീഡിയാസിലും ഒന്നും തന്നെ സജീവമായിരുന്നില്ല. അപ്പോഴെല്ലാം ആരാധകർ പേളിയെ തിരക്കുമായിരുന്നു. എന്നാൽ താൻ തന്റെ മകൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ചിരിക്കുകയായിരുന്നു എന്നാണ് താരം പറഞ്ഞത്. ഇനി അങ്ങോട്ട് ആക്റ്റീവായിരിക്കുമെന്നും പേളി പറയുന്നുണ്ട്. തന്റെ മകളുടെ എല്ലാ വിശേഷങ്ങളും ആരാധകരുമായി പങ്കുവയ്ക്കുമെന്നും പേളി അറിയിച്ചു.